വഹാബി ഓഫീസിലെ നോമ്പ് തുറക്ക് പാണക്കാട് തങ്ങന്മാരെ വിളിക്കുന്നത് വഹാബികളുടെ കബളിപ്പിക്കൽ അജണ്ടയാണ്. എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമി സക്കാത്തിന്റെ പേരിൽ സ്വന്തം സംഘടനാ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സക്കാത്ത് കമ്മിറ്റിക്ക് അതിന്റെ പ്രചരണത്തിന് വേണ്ടി പാണക്കാട് തങ്ങന്മാരെ വീഡിയോ വാങ്ങുന്നത്? എന്തിനാണ് അതിന്റെ ബ്രോഷർ പ്രകാശനത്തിന് പാണക്കാട് ഇവർ പോകുന്നത്? തങ്ങന്മാരെ ഒരിക്കലും അവർക്ക് അശേഷം ബഹുമാനമില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി എഴുതി വെച്ചത് പാണക്കാട് തങ്ങന്മാരെ മാത്രമല്ല, സകല തങ്ങന്മാരെ കുറിച്ചും ജമാഅത്തെ ഇസ്ലാമി പ്രബോധനത്തിൽ എഴുതി വെച്ചത് ആ തങ്ങന്മാരുടെ കൈമുത്തുന്ന ആളുകളില്ലേ, ശരിക്ക് തങ്ങന്മാരെ കൈമുത്തുകയല്ല വേണ്ടത്, ആ മുത്തപ്പെടുന്ന കൈ വെട്ടിമാറ്റുകയാണ് വേണ്ടത് എന്ന് പച്ച മലയാളത്തിൽ ഇവിടെ എഴുതി വെച്ചവരാണ് ഇവിടെയുള്ള മൗദൂദികൾ. ഷിയാക്കളുടെ വിശ്വാസമാണ് അഹ്ലുബൈത്തിനോടുള്ള ആദരവ്, അത് ഷിയാ വിശ്വാസമാണ്. ഇസ്ലാമിൽ തങ്ങന്മാരെന്ന് പറയുന്ന ഒരു കൂട്ടരില്ല എന്നിവിടെ പ്രചരിപ്പിച്ചവരാണ് വഹാബികൾ. പിന്നെന്തിനാണ് അവരെല്ലാത്തിനും ഇപ്പൊ പാണക്കാട്ടേക്ക് പോകുന്നത്? അതിന്റെ അജണ്ട മൗലവി തന്നെ വിശദീകരിക്കുകയാണ്.
ഇത് ജമാഅത്തെ ഇസ്ലാമിയ പറഞ്ഞതെങ്കിൽ വെച്ചേക്കുവാണെങ്കിലും ആ അധികാരം കിട്ടിയേക്കുമ്പോൾ നിങ്ങളെ തറവാടിന്റെ മഹത്വമാണ്. ഇത് സംഭവിച്ചൊരു കാര്യം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, സാധാരണ ജനങ്ങൾ അറബികൾ അനുസരിക്കണമെങ്കിൽ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ഒരാളെ മാത്രമേ അനുസരിക്കൂ.
അതാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ ഈ സക്കാത്ത് കമ്മിറ്റിയും കൊണ്ട് നടന്നിട്ട് കുറെ കാലമായി ക്ലച്ച് പിടിച്ചിട്ടില്ല. വഹാബികൾ ഈ ശിർക്കാരോപണവുമായി കുറെ കാലമായിട്ട് ഊരു ചുണ്ടുന്നു, അത് ക്ലച്ച് പിടിക്കണില്ല. മഞ്ചേരിയിലും കോഴിക്കോട്ടൊക്കെയുള്ള മുസ്ലിമീങ്ങൾ അതിന് ചെവി കൊടുക്കണമെങ്കിൽ ഈ തങ്ങന്മാരാരെങ്കിലും മുന്നിൽ വെക്കണം. അപ്പൊ കിട്ടുന്ന തങ്ങന്മാരേതാ, അവരെ പിടിച്ച് മുന്നിൽ നിർത്തുക എന്നുള്ള പരിപാടിയാണ്.
അതുകൊണ്ടാണല്ലോ ഈ പാണക്കാട് തങ്ങളെ കൊണ്ട് തന്നെ നമ്മൾ കളിക്കുന്നത്.
അതാണ് എന്ത് കളിയാണത്? ഈ തങ്ങന്മാരെ വെച്ച് കളിക്കുക എന്ന് പറഞ്ഞാൽ അവരെ പരിഹസിക്കല്ലേ, അവരെ കുതിരയാക്കല്ലേ, അവരെ ശരിക്കും ദുരുപയോഗം ചെയ്യല്ലേ? ഈ തങ്ങന്മാരുടെ നിഷ്കളങ്കത അല്ലെങ്കിൽ അവരുടെ മറ്റ് ചില സാഹചര്യങ്ങൾ ഭംഗിയായി ചൂഷണം ചെയ്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അവരുടെ സക്കാത്തിന്റെ പേരിലുള്ള സാമ്പത്തിക ചൂഷണങ്ങൾ തകൃതിയായി ഇവിടെ നടത്തുകയാണ്. വഹാബി ആശയ പ്രചാരണത്തിന് വളക്കൂറുള്ള മണ്ണാക്കി അവർ മുസ്ലിം സമുദായത്തിന്റെ മാറിടം മാറ്റാൻ ഈ തങ്ങന്മാരെ വെച്ച് കളിക്കുകയാണ് എന്ന് പച്ചക്കല്ലേ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത്?
നിങ്ങൾ നോക്കി, പരമ്പരാഗതമായിട്ട് എല്ലാ കമ്മിറ്റിയിലും തലപ്പത്ത് തങ്ങൾ ആരെങ്കിലും ഉണ്ടാവില്ലേ?
അതാണ്. ഇനി ജമാഅത്ത് ശൂറിയിൽ പാണക്കാട്ട് നിന്ന് തങ്ങന്മാരെ ബലി വെക്കുമോ എന്നുള്ളതാണ് നമ്മൾ ആശങ്ക. തങ്ങന്മാർ പോകുമോന്നും നമുക്കറിയില്ല. അതുപോലെ വഹാബി സമ്മേളനത്തിൽ ഇപ്പൊ തങ്ങന്മാരെ കിട്ടാൻ ഞാൻ വഹാബിയാക്ക് വേവലാതിയും ആദിയും ആവലാതിയാണ്.
അപ്പൊ സംഗതി എന്താ വെച്ചാൽ മഞ്ചേരിക്കാർ മലപ്പുറത്തേറൊക്കെ ഒന്ന് അനുസരിക്കണമെങ്കിൽ ഇങ്ങനൊരു സാധനം വേണം.
ഇത് നാടൻ ഭാഷയിൽ പറഞ്ഞ ആളെ പോത്തക്കെന്നല്ലേ പറയാ, നമുക്കത് പറയാൻ പറ്റൂല. പക്ഷേ ഒരു സാധാരണക്കാരന്റെ ശൈലി എടുത്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഇത് ശരിക്കും ഈ ഉമ്മത്തിനെ കബളിപ്പിക്കലല്ലേ, ഈ ഉമ്മത്തിന്റെ വിശ്വാസത്തെയും ബഹുമാനത്തെയും ചൂഷണം ചെയ്യലല്ലേ? ഇതല്ലേ ആദരവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. നന്നായി നുണ പറയുന്ന ടീം, ഈ സമുദായത്തെ നന്നായി കബളിപ്പിക്കുന്ന കക്ഷികൾ ഈ ഉമ്മത്തിൽ വരുന്നതാണ്.